നൈമിഷവനത്തിലെ യജ്ഞഭൂമിയിലിരുന്നു കൊണ്ട് ഉഗ്രശ്രവസ് ശൗനകാദി മുനികളോടും താപസശ്രേഷ്ഠന്മാരോടും ഭാരതകഥ വിവരിക്കുകയാണ്. വിഘ്നേശ്വരൻ്റെ കൃപ കൊണ്ട് വ്യാസഭഗവാൻ വിരചിച്ച ഭാരതകാവ്യത്തിൻ്റെ മാഹാത്മ്യമാണ് കഴിഞ്ഞ കഥയിലൂടെ നമ്മൾ കേട്ടത്. പിന്നീട് കഥാസന്ദർഭങ്ങളുടെ ഒരു രത്ന ചുരുക്കം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിനിടയിൽ ഒരു മഹാമുനി ചോദിക്കും, അങ്ങ് സമന്ത പഞ്ചകത്തിൽ പോയ കാര്യം കൂടി പറഞ്ഞായിരുന്നല്ലോ, സമന്ത പഞ്ചകത്തിൻ്റെ വൈശിഷ്ട്യം എന്താണ് എന്നുകൂടി പറയാമോ എന്ന് ചോദിക്കും. അന്നേരം ഉഗ്രശ്രവസ് പറയും, സമന്തപഞ്ചക കാവ്യം തന്നെയുണ്ട്, സമന്തപഞ്ചകത്തെക്കുറിച്ച് പറയുന്ന കാവ്യം. പണ്ട് ത്രേത ദ്വാപരയുഗസന്ധിയിൽ ഭാർഗവ പരശുരാമൻ ക്ഷത്രിയരെയും അവരുടെ വംശത്തെ തന്നെയും നശിപ്പിക്കുകയുണ്ടായി. ആയുധമെടുത്തിട്ടുള്ളവരിൽ വളരെ ശ്രേഷ്ഠനാണ് പരശുരാമ മഹ മഹർഷി. ഭാരതകാവ്യത്തിൽ തന്നെ ആയോധന പാടവത്തിൻ്റെ പരമഗുരുവായിട്ട് നമുക്ക് ഭാർഗവരാമനെ കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് ഭീഷ്മര്, ദ്രോണര്, കർണര്, കർണൻ തുടങ്ങിയവർ. രാമൻ്റെ ശിഷ്യരും അതായത് പ്രശിഷ്യരും ചേർന്ന് തന്നെയാണ് ഭാരതയുദ്ധം നടക്കുന്നത്. ഭൃഗുകുലത്തിൽ പിറന്ന മുനിയാണ് ഭാർഗവരാമൻ. അദ്ദേഹം ജന്മനാ ക്ഷാത്രവീര്യമുള്ള ഉള്ളവനാണ്. ഭൃഗുകുലം എന്ന് പറഞ്ഞാൽ ഭൃഗു മഹർഷി, പിന്നെ ച്യവന മഹർഷി, ഊർവൻ, ഊർവൻ്റെ പുത്രനാണ് ഹൃചീകൻ, ഹൃചീക മഹർഷിയുടെ പുത്രനാണ് ജമദഗ്നി. ഈ ജമദഗ്നി മഹർഷിയുടെ പുത്രനാണ് ഭാർഗവരാമൻ എന്നറിയപ്പെടുന്ന പരശുരാമൻ. അദ്ദേഹത്തിന് ജന്മനാ ക്ഷാത്രവീര്യമുണ്ടായിരുന്നു. അതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. കന്യാകുബ്ജം എന്നു പേരുള്ള ഒരു രാജ്യം, അവിടുത്തെ രാജാവാണ് ഗാധി. ഗാധിയുമായി ബന്ധപ്പെട്ടാണ് പരശുരാമൻ്റെ കഥ. ഖാദി രാജ്യം ഭരിക്കണ സമയത്ത് അദ്ദേഹത്തിന് ഒരേ ഒരു പുത്രിയേ ഉള്ളൂ, സത്യവതി. രാജാവിന് തൻ്റെ പുത്രിയെ ഒരു മുനിക്ക് വിവാഹം ചെയ്തു നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യം. സത്യവതി വിവാഹം കഴിക്കണത് ഈ ഹൃചീക മഹർഷിയാണ്. ലോകോപകാരത്തിനുതകുന്ന ഒരു പുത്രൻ ജനിക്കുന്നതിനു വേണ്ടി ഹൃചീക മുനി ഒരു ഹോമം നടത്തുന്നു. ആ സമയത്ത് സത്യവതിയുടെ പിതാവിനും ഒരു പുത്രനുണ്ടാവണം, രജോ രാജഗുണം നിറഞ്ഞ ക്ഷാത്രഗുണം നിറഞ്ഞ ഒരു പുത്രനുണ്ടാകണം എന്നാഗ്രഹിക്കുകയും തൻ്റെ ജാമാതാവിനോട് ഹൃചീക മുനിയോട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ രാജഗുണം നിറഞ്ഞ ഒരു കുഞ്ഞ് ജനിക്കുന്നതിനും ലോകോപകാരപ്രക ഉപകാരത്തിനുതകുന്ന ഒരു സാത്വികനായ പുത്രൻ ജനിക്കുന്നതിനു വേണ്ടിയും ഹൃചീകൻ ഹോമം നടത്തുന്നു. സങ്കല്പം ചെയ്ത് ഹോമപ്രസാദം തയ്യാറാക്കി രണ്ടുപേർക്കും നൽകുന്നു. സത്യവതിക്ക് നൽകിയ പ്രസാദത്തിനായിരിക്കും സങ്കല്പഗുണം കൂടുതലുണ്ടാവുക എന്ന് കരുതി ആ പായസം അവളുടെ അമ്മ കഴിക്കുന്നു, അതായത് രാജാവിൻ്റെ പത്നി.
തൻ്റെ തന്നെ മകളായ സത്യാവതിയോട് സത്യവതിയോട് ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് ആ അമ്മയ്ക്കൊരു അപരാധബോധം തോന്നുന്നു. അങ്ങനെ ജാമാതാവിനോട്, അതായത് ഹൃചീകനോട് ഈ കാര്യം തുറന്നു പറയും. ഇതറിയുന്ന സത്യവതി ഒരുപാട് സങ്കടപ്പെടും. കാരണം ക്ഷത്രിയ ഗുണങ്ങളുണ്ടാ ഉള്ള ഒരു മകനാണല്ലോ തനിക്ക് ജനിക്കാൻ പോകുന്നത് എന്നതായിരുന്നു സങ്കടം. അവൾക്ക് വേണ്ടിയിരുന്നത് ഹൃചീകനെ പോലെ തപോസാധന ഗുണമുള്ള സാത്വികനായ ലോകത്തിന് നൽകാൻ കഴിയുന്ന ഒരു പുത്രനെയായിരുന്നു വേണ്ടിയിരുന്നത്. ഹൃചീകൻ സത്യവതിയെ സമാധാനിപ്പിക്കുകയും പ്രതിവിധി ചെയ്യുകയും ചെയ്യുന്നു. എന്നിട്ട് പറയും, നമ്മുടെ പുത്രൻ സാത്വികനായ പുത്രനായിരിക്കും, പക്ഷേ പുത്രൻ്റെ പുത്രൻ ജനിക്കുക ക്ഷാത്രഗുണമുള്ളവനായിട്ടായിരിക്കും എന്ന്. അങ്ങനെ ഗാധിരാജൻ്റെ ഭാര്യയ്ക്ക് താപസോത്തമനായ പുത്രനാണ് ജനിക്കുന്നത്. അതാണ് ഗാധിരാജാവ് പിന്നീട് തപസ്സനുഷ്ഠിച്ച് വിശ്വാമിത്രനായ മഹർഷി. അതേസമയം ഹൃജീക സത്യവതി ദമ്പതികൾക്ക് ജനിക്കുന്ന പുത്രനാണ് ജമദഗ്നി. ഈ ജമദഗ്നി മഹർഷി കല്യാണം കഴിക്കുന്നത് ഇക്ഷ്വാകു രാജവംശത്തിലെ പ്രസേനജിത്തിന്റെ പുത്രിയായ രേണുകാദേവിയാണ്. രേണുകാദേവിക്കും ജമദഗ്നി മഹർഷിക്കും ജനിക്കുന്ന പുത്രനാണ് ഭാർഗവരാമൻ. രേണുക ശരിക്കും രാജകുമാരിയാണെങ്കിലും രേണുകാദേവിയുടെ ക്ഷേത്രം നമ്മൾക്ക് ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കും കേട്ടോ. എല്ലമ്മ, ഏകവീര, ജഗദംബ എന്നൊക്കെയുള്ള പേരിൽ ശരിക്കും ശക്തിപീഠം തന്നെയാണ്. മഹാരാഷ്ട്രയിലുള്ളത് രേണുകാദേവിയുടെ ശക്തിപീഠമാണ്. ഭാരതത്തിന് പുറത്തും നമുക്ക് രേണുകാമ്മയുടെ പല ക്ഷേത്രങ്ങളും കാണാൻ സാധിക്കും. ഒരിക്കൽ രേണുക നർമ്മദാ തീരത്ത് സ്നാനം ചെയ്തുകൊണ്ടിരുന്ന ചിത്രരഥനെ എന്ന രാജാവിനെ നോക്കി നിന്നു എന്നൊരാരോപണമുയർന്നു. അത് ശരിക്കും പതിവ്രതാരത്നമായ രേണുകയ്ക്ക് നേരെയുള്ള അപവാദങ്ങൾ പാതിവ്രത്യ സങ്കല്പത്തിൻ്റെ മഹിമയ്ക്ക് കളങ്കമാവും എന്ന് ജമദഗ്നി മഹർഷി കരുതിയിട്ടാണ് തൻ്റെ മക്കളെ കൊണ്ട് ഓരോരുത്തരോടും അമ്മയെ വധിക്കാനായിട്ട് ആജ്ഞാപിക്കുന്ന ഒരു കഥ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പക്ഷേ അമ്മയെ വധിക്കാൻ പുത്രന്മാരാരും മുതിരുന്നില്ല. അവസാനം ഇളയപുത്രനായ ഭാർഗവരാമൻ, ഭാർഗവരാമൻ്റെ ഉള്ളിൽ ക്ഷാത്രഗുണമുള്ളത് കൊണ്ടാണ് അമ്മ കഴിഞ്ഞേ അദ്ദേഹത്തിന് മറ്റാരുമുള്ളൂ. പക്ഷേ എന്നാലും ഇങ്ങനെ ഒരു ഗുണം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് മറുത്തൊന്നും ചിന്തിക്കാതെ അച്ഛനെ അനുസരിക്കുകയാണ്. പിന്നീട് ഭാർഗവരാമൻ്റെ തന്നെ അപേക്ഷ അനുസരിച്ച് മഹർഷി രേണുകയെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കഥ അറിയാമല്ലോ. മുത്തശ്ശൻ മുത്തശ്ശിക്ക് നൽകിയ ഹോമപ്രസാദത്തിൻ്റെ ഫലസിദ്ധി, അതായത് ഋചീക മുനി മുത്തശ്ശിക്ക് നൽകിയ ആ മഹാപ്രസാ ഹോമപ്രസാദത്തിൻ്റെ ഫലസിദ്ധിയിൽ രാജകുമാരിയായിരുന്ന രേണുകാമ്മയിൽ നിന്നും കൂടി ലഭിച്ച ആ ഒരു രാജസംസ്കാരം ആണ് രാമനിൽ ക്ഷാത്രവീര്യം പ്രോജ്വലിച്ച് നിൽക്കാനുള്ള ഒരു കാരണം. അത് വെറും സംഹാര തൃഷ്ണ ആയിരുന്നില്ല, ശരിക്കും ധർമ്മത്തെ നിലനിർത്താനുള്ള കർത്തവ്യമായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ.
പതിനാല് വയസ്സിൽ വേദങ്ങളെല്ലാം അഭ്യസിച്ച ഭാർഗവരാമന് ധനുർവിദ്യയിലായിരുന്നു കൂടുതൽ താല്പര്യം. അങ്ങനെയാണ് മഹാദേവനെ പ്രസാദിപ്പിച്ച് പ്രിയപ്പെട്ട പരശു അടക്കം ഒരുപാട് ആയുധങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. മഹാദേവനിൽ നിന്നും പരശു നേടിയതിന് ശേഷമാണ് അദ്ദേഹം പരശുരാമൻ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. ഒപ്പം തന്നെ അച്ഛനിൽ നിന്നുള്ള സാത്വിക ജീവിത സംസ്കാരവും തപശ്ചര്യയും ഒക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ നായാട്ടിനു വേണ്ടി നർമ്മദാ തീരത്തെത്തിയ കാർത്തവീര്യാർജുനൻ എന്ന രാജാവ് ജമദഗ്നി മഹർഷിയുടെ ആശ്രമ പശുവായ സുരഭി എന്ന കാമധേനുവിനെ കണ്ടു മോഹിക്കുകയും ജമദഗ്നി മഹർഷിയുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്മാനിച്ചു കൊണ്ടിരുന്ന ആ പശുവിനെ അപഹരിക്കുകയും പിന്നീട് രാമനുമായി യുദ്ധമുണ്ടാവുകയും രാമൻ അദ്ദേഹത്തെ വധിക്കുകയും ചെയ്യുന്ന ഒരു കഥയുണ്ടല്ലോ. പ്രതികാരം തീർക്കാനായിട്ടാണ് കാർത്തവീര്യൻ്റെ മക്കൾ രാമൻ്റെ അച്ഛനായ ജമദഗ്നി മഹർഷിയുടെ തല അറുത്തുകൊണ്ട് പോകുന്നത്. തനിക്കും തൻ്റെ കുടുംബത്തിനും ദ്രോഹങ്ങൾ മാത്രം നൽകിയ കാർത്തവീര്യാർജുനൻ്റെ വംശത്തോട് തന്നെയാണ് രാമന് പക തോന്നുന്നത്. കൂടെ തന്നെ രേണുകാമ്മയുടെ വിലാപം കൂടി കേട്ടതോടുകൂടി ഭരതവർഷം മുഴുവൻ ചുറ്റി നടന്ന് കണ്ണിൽ കണ്ട ക്ഷത്രിയ രാജാക്കന്മാരെ മുഴുവൻ പരശുരാമൻ കൊന്നൊടുക്കുന്നു. ക്ഷത്രിയ വംശത്തെ മുച്ചൂടും മുടിച്ചിട്ടും പരശുരാമന് തൻ്റെ കോപം ശമിക്കുന്നില്ല. അച്ഛനോടുള്ള കടമ നിറവേറ്റാൻ വേണ്ടി കൊന്നു തള്ളിയ ക്ഷത്രിയരുടെ രക്തം കൊണ്ട് അദ്ദേഹം സമന്തപഞ്ചകത്തിൽ അഞ്ച് വലിയ കയങ്ങൾ തീർത്തു. ആ കയങ്ങളിലുള്ള രക്തം കൊണ്ട് തൻ്റെ പിതൃക്കൾക്ക് അദ്ദേഹം പിതൃതർപ്പണം നടത്തുന്നു. പിതൃപൂർവപിതാമഹന്മാർക്ക് വേണ്ടി നടത്തിയ രക്തതർപ്പണം, അതിൽ സംപ്രീതരായ പിതൃക്കൾ പരശുരാമൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ഒരു വരം ചോദിക്കാനായിട്ട് ആജ്ഞാപിക്കും. അന്നേരം അദ്ദേഹം പറയും, ദുരാഗ്രഹികളും അഹങ്കാരികളുമായി തീർന്നു ക്ഷത്രിയന്മാർ. അന്നേരം അവരെ നിഗ്രഹിക്കുക എന്നുള്ളത് കാലമെന്നിൽ ഏൽപ്പിച്ച ഒരു നിയോഗമാണ്. ഞാനത് പൂർത്തീകരിച്ചു. പക്ഷേ എങ്കിലും ചെയ്തത് കൊടിയ പാപമാണല്ലോ. അതുകൊണ്ട് ഈ പാപത്തിൽ നിന്നും എനിക്ക് മോചനം വേണം. കൂടാതെ ഈ അഞ്ച് കയങ്ങളും തീർത്ഥമായി ഭവിക്കണം, തീർത്ഥങ്ങളായി ഭവിക്കണം എന്നതായിരുന്നു അദ്ദേഹം ചോദിക്കുന്ന വരം. പിതൃക്കളെല്ലാം സന്തോഷത്തോടുകൂടി ആ പ്രാർത്ഥന സ്വീകരിക്കുകയും പ്രസാദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ അഞ്ച് കയങ്ങൾ തീർത്ഥ കേന്ദ്രമായി മാറുന്നു. ശേഷം രാമൻ സമന്തപഞ്ചകത്തിൻ്റെ തീരത്ത് വെച്ച് തന്നെ ഒരു മഹായാഗം നടത്തുന്നു. ക്ഷത്രിയരെ നിഗ്രഹിച്ച് അദ്ദേഹം നേടിയെടുത്ത ഭൂമി മുഴുവൻ ആ യാഗശേഷം ദാനം ചെയ്യുകയാണ് ചെയ്യണേ. രാമൻ തർപ്പണം ചെയ്ത ആ തീർത്ഥക്കയങ്ങൾ പിന്നീട് പുണ്യദേശമായ സമന്തപഞ്ചകമായി അറിയപ്പെട്ടു. അവിടെ നമ്മൾ ചെയ്യുന്ന പിതൃതർപ്പണം, അതുപോലെ അവിടുത്തെ തീർത്ഥസ്നാനം വളരെ അപൂർവമായ കാലാതീത പ്രശസ്തി ആർജിച്ച സ്ഥലമായതുകൊണ്ട് തന്നെ അത്രയ്ക്കും വിശിഷ്ടമായിട്ട് പറയപ്പെടുന്നു. സമന്തപഞ്ചകത്തിൻ്റെ ഈ ഉദ്ഭവ കഥ ഉഗ്രശ്രവസ് പറയുകയും അതിനുശേഷം പറയും, സകല ജനങ്ങളും ഈ പ്രദേശത്തെ കീർത്തിക്കാറുണ്ട്. കലിയും ദ്വാപരവും ചേർന്ന സന്ധിയിൽ ഈ തീർത്ഥക്കയങ്ങളുടെ തീരത്ത് വെച്ചാണ് കുരുപാണ്ഡവ യുദ്ധം നടക്കുന്നത്. ആദ്യം ബലരാമൻ്റെ നിർദ്ദേശപ്രകാരം ഈ സമന്തപഞ്ചകത്ത് വെച്ചായിരുന്നു ഭീമനും ദുര്യോധനനും തമ്മിലുള്ള ഗദായുദ്ധത്തിൻ്റെ വേദി. വിഖ്യാതവും പുണ്യവുമായ ഈ സുന്ദരദേശം വർണ്ണനാതീതമാണ്. ധർമാധർമ്മങ്ങളും ശരി തെറ്റുകളുമെല്ലാം വേർതിരിച്ച് തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ധർമ്മഗീതികൾ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള പുണ്യഭൂമിയാണ് സമന്തപഞ്ചകം. ഈ ഭൂമിയിൽ വെച്ചിട്ടാണ് കുരുപാണ്ഡവ പടകൾ ചേർന്ന പതിനെട്ട് അക്ഷൗഹിണി സൈന്യങ്ങൾ യുദ്ധത്തിനെത്തിയതും അവസാനം പതിനെട്ട് ദിവസം നീണ്ടു നിന്ന ആ യുദ്ധത്തിൻ്റെ അവസാനം എല്ലാം അവിടെ ഒടുങ്ങിപ്പോവുകയും ചെയ്തു എന്നുള്ള വാസ്തവ കഥ. അവസാനം നിത്യസനാതനമായ സത്യധർമ്മങ്ങൾ മാത്രം ബാക്കിയാവുന്ന ആ കഥ നമുക്ക് വഴിയെ കേൾക്കാം.